Those who do not believe in our parampara, they should keep quiet. We know what is our parampara and how to establish that.
Thiruvananthapuram ജില്ലയിലെ Sreekaryam സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പതിനൊന്നാമത് ശ്രീ മഹാരുദ്രയജ്ഞവും ശ്രീ മഹാശിവ പുരാണയജ്ഞവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച വരെ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് തിങ്കളാഴ്ച മഹാരുദ്രസഭ ആദരണീയനായ Kerala ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമ്മുടെ ആദരണീയനായ ഗവർണറും അതുപോലെ മഹാശിവപുരാണ യജ്ഞത്തിന്റെ ആചാര്യൻ പൂജനീയ സ്വാമിജിയും ഒക്കെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പവിത്രമായ ചടങ്ങിനെ അനുഗ്രഹിച്ചുകൊണ്ട് ഒരു അനുഗ്രഹ പ്രഭാഷണത്തോടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. അനുഗ്രഹ പ്രഭാഷണത്തിന് വേണ്ടി പൂജനീയ സ്വാമിജി ഭൂമാനന്ദ തീർത്ഥപാദരെ ഏറെ ആദരപൂർവം ഭക്തിപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായിരിക്കുന്ന Kerala ഗവർണർ അദ്ദേഹം, ക്ഷേത്രത്തിന്റെ തന്ത്രി അദ്ദേഹം, അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികള്, കൂടിയിരിക്കുന്ന സജ്ജനങ്ങളായിരിക്കുന്ന എല്ലാവർക്കും മഹാദേവന്റെ കൃപ ആവോളം ഉണ്ടാകുമാറാകണമേ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹ പ്രഭാഷണം എന്ന് പറഞ്ഞ് ഈ പ്രപഞ്ചത്തെ മുഴുവനും അനുഗ്രഹം ചെയ്തുകൊണ്ട് ആ പരമാത്മാവാണ് നിലകൊള്ളുന്നത്. പ്രപഞ്ചത്തിനെ എന്തിനു ഭഗവാൻ സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയും, ബഹുജന്മങ്ങളിലായിട്ട് ജീവൻ ആർജിച്ചതായ കർമ്മങ്ങളുടെ ഫലം അതനുഭവിച്ച് തീർക്കുന്നതിനും തദ്വാര സായുജ്യം പ്രാപിക്കുന്നതിനും വേണ്ടിയാണ് പരമാത്മാവ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഞാനും നിങ്ങളും അടക്കമുള്ളവര് ഓരോ ശരീരത്തിലിരിക്കുമ്പോഴും ഈ ശരീരം സത്യമാണെന്നും ശരീരവുമായി ബന്ധപ്പെട്ടതൊക്കെ എന്റേതാണെന്നും ധരിച്ച് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നത്. ഓരോ ശരീരവും എടുത്ത് ഈ കരണങ്ങൾ കൊണ്ട് ചെയ്തതായിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലം, പുണ്യകർമ്മത്തിന്റെ ഫലം സുഖമായിട്ട്, പാപകർമ്മത്തിന്റെ ഫലം ദുഃഖമായിട്ട്, പുണ്യപാപങ്ങളുടെ മിശ്രമായ ഫലം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിട്ട് ഇങ്ങനെ അനുഭവിച്ച് തീർക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആ പരമാത്മാവിന്റെ കൃപ കൊണ്ട് ചിലപ്പോൾ നമുക്കൊക്കെ എന്ത് കിട്ടാറുണ്ട്? നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചില സന്ദർഭങ്ങൾ ഒരുങ്ങാറുണ്ട്. അങ്ങനെ ഒരുങ്ങുന്നതായ ഒരു സന്ദർഭമാണ് ഇത്. ഇതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ആ പരമാത്മാവിന്റെ ചരിത്രമാവോളം കേൾക്കുക. കേട്ട് കേട്ട് ചിത്തം ശുദ്ധമാക്കാനായിട്ട് പരിശ്രമം ചെയ്യുക. ചിത്തശുദ്ധി ഉണ്ടാകുമ്പോൾ ജിജ്ഞാസ ഉണ്ടാകും, അറിയാനുള്ള ആഗ്രഹമുണ്ടാകും. ആ അറിവാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ആ അറിവിനെ ആശ്രയിക്കാൻ ആ പരമാത്മാവ് കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാതാരവിന്ദത്തിൽ സമർപ്പണം ചെയ്യുകയാണ്. എല്ലാവരിലും ആ പരമാത്മാവിന്റെ കൃപയും അനുഗ്രഹവും സകല കാലത്തും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹര നമ പാർവതിപതേ, ഹര ഹര മഹാദേവ.
ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയെ ആദരിക്കുന്നതിന് വേണ്ടി സർവാദരണീയനായ Kerala ത്തിന്റെ ഗവർണറെ സാദരം ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷേത്രത്തിന്റെ തന്ത്രിയെയും സാദരം ക്ഷണിക്കുന്നു.
ആദരണീയനായ Kerala ഗവർണറെ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അദ്ദേഹത്തിന് ക്ഷേത്ര ട്രസ്റ്റിന്റെ മൊമെന്റം നൽകി ആദരിക്കുന്നതിനായിട്ട് ക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷേത്ര trust president Shri T S അവർ ശ്രീ അവറുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Gracing us for your presence, sir. So I invite you to deliver a valuable speech. We are eagerly waiting for that.
Namaskaram. Today we have gathered this evening to celebrate a seven-day long <clears throat> Maharudra and Rudrabhishek, which will be started from tomorrow. And today is the formal inauguration of that in your presence and presence of all dignitaries here.
I consider it as my fortune and blessings of Bhagwan Shiva Shankara for me. On this occasion, we have amongst us Acharya Bhumananda Tirthapadam, Secretary of Mahadeva Temple Shri Krishna Kumar, President of the Mandir Temple Shri Srijit Ji, Brahma Shri Krishna Prasad Prasant Nila Kantaru Kantaru Kshetra Tantri, all other dignitaries here, Sahodari Sahodaranmare, Namaskaram. Gives us all the inspiration, all the dedication that is required for the cultivating the society and the people. Bhagwan Shiva Shankar, or for that matter anybody, any other Bhagwan, deity, they just do not come on this earth because they don't have place there. They come here with some purpose, some motive. They have something in their mind to come to on the earth. Otherwise, it is not that they don't have any place. Bhagwan Shiva Shankar is sitting there at the Kailash. Why should we come all the way from there here? Just to teach us, to bless us. And then by the, by the blessings, all these our deities and Bhagwans, all their Shakti, Rupa Shakti, they expect from us that we shall be devoting our life to this Sanatana Parampara. Those who do not believe in our Parampara, they should keep quiet. We know what is our Parampara and how to establish that. So those who are, we are the believers now in this Parampara, automatically that onus, that responsibility comes on us. We have to stand very uh, purportedly, we have to stand there very stubbornly and tell everybody, we are here to protect. And we, if we are not protecting today, tomorrow there will not be anybody to protect it.
We had Amma in our house, we had Achan in our house. Today the society is changing. Instead of Amma, Mummy has come now. Instead of Achan, Papa or Daddy has come. There is no our, I don't know what Malayalam, in Malayalam we call, but there is auntie, there is uncle. From where this has come? Because we are not pressing for our parampara, our sanskar. Our sanskar has to be given by us to the next generation. If our next generation is not behaving properly, they are not to be blamed. We are to be blamed. Because we have not given them proper sanskar. We have not taught them what is Sanatana Parampara. We have not taught them what is good and right and what is wrong. We just told them, yes, freedom. Freedom to our children and next year, generation. If they are going on the wrong path, it is our mistake, not their mistake. Today we have to think about this. And today, not tomorrow. I again and again say this. Let us pledge today. Let us take a sankalpa today that let we will be protecting our culture, our sanskar, our parampara, and that is Sanatana Parampara. That is what I have to say. I know in presence of all this, I should not have taken this uh, liberty to talk. It is they who have always blessed us. I also ask for blessing from you. Nandi.
ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പതിനൊന്നാമത് മഹാരുദ്ര യജ്ഞത്തിൻ്റെയും പ്രഥമ മഹാശിവ പുരാണ യജ്ഞത്തിൻ്റെയും ഭദ്രദീപ പ്രോജ്വലനമാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ ആ പവിത്രമായ പുണ്യമായ ഈ സമയത്ത് നട നടന്നു കഴിഞ്ഞിരിക്കുന്നത്. Kerala ത്തിൻ്റെ ആദരണീയനായ ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറാണ് ഈ മഹത് കർമ്മം, ഈ പുണ്യകർമ്മം നിർവഹിച്ചത്. വലിയ പ്രൗഢമായൊരു സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ യജ്ഞങ്ങൾക്ക് തിരികൊളുത്തിയപ്പോൾ ആ ദീപം ജ്വലിച്ചത് ഇവിടെ വന്നു ചേർന്ന, ഇവിടെ വരാനിരിക്കുന്ന ഭക്ത ഭക്തജനങ്ങളുടെ മനസ്സിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും വിശേഷപ്പെട്ട വിധികളോടെ നടക്കുന്ന ഈ രണ്ട് യജ്ഞകർമ്മങ്ങളും ഒരേ സമയം പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കർമ്മങ്ങൾ ഒരേ സമയം തുടങ്ങി ഒരേ സമയം അവസാനിച്ച് ഭഗവത് പാദങ്ങളിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് സമർപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ശിവപുരാണ യജ്ഞത്തിന് വളരെ വ്യത്യസ്തമായൊരു വിധിയാണുള്ളത്. അവിടെ നിങ്ങൾക്ക് യജ്ഞശാലയിൽ കാണാൻ കഴിയും, മണ്ണുകൊണ്ടുണ്ടാക്കിയ ഈ ഭഗവാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത ശിവലിംഗത്തിലാണ് പൂജകൾ ഏൽക്കുന്നത്, പൂജകൾ കൊടുക്കുന്നത്. ആ ശിവലിംഗത്തിൽ തന്നെയാണ് ഭസ്മാഭിഷേകം പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം നടക്കുന്നത്. അതിന് തൊട്ട് താഴെ ശില കൊണ്ടുള്ളൊരു ശിവലിംഗം ഉണ്ട്. അവിടെ ഭക്തജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ദ്രവ്യം കൊണ്ട് അഭിഷേകം നടത്താം. ആ ആചാര്യൻ പറഞ്ഞു തരുന്ന രീതിക്കനുസരിച്ച്, വിധിക്കനുസരിച്ച് ഈ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ട് ആ ആ ശില കൊണ്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർ തന്നെ ഒരു ആത്മാർപ്പണം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാനോട് ഭക്തൻ ലയിച്ചു ചേരുന്ന അവസ്ഥ ഈ പുണ്യകർമ്മത്തിന് ഉണ്ട് എന്നുള്ളതാണ് വിശേഷം. ഏറ്റവും അവസാനം സമർപ്പണത്തിന് ശേഷം, ഈ പുണ്യകർമ്മം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചതിന് ശേഷം മണ്ണുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗത്തെ പൊടിച്ച് അതാണ് ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നത് എന്നൊരു വളരെ വിശേഷ വിധി ഈ കർമ്മങ്ങൾ ഈ കർമ്മത്തിനുണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായ വിശേഷവിധികളുള്ള മഹാശിവ പുരാണ യജ്ഞവും മഹാരുദ്രവും ഒരേ സമയം തുടങ്ങി ഒരേ സമയം അവസാനിക്കുന്നു. അതായത് പതിനൊന്ന് ദിവസം തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ഈ കർമ്മങ്ങൾ ഒരേ സമയം തന്നെ തുടങ്ങുന്നു, ഒരേ സമയം അവസാനിക്കുന്നു എന്ന് കൂടി ഒരു പ്രത്യേകത കൂടി ഈ തവണ ഉണ്ട്.
ഹര നമഃ പാർവതിപതേ ഹര ഹര മഹാദേവ. ഇളംകുളം ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പതിനൊന്നാമത് നടക്കുന്ന ശ്രീ മഹാരുദ്ര യജ്ഞവും അതുപോലെ തന്നെ ആദ്യമായി നടക്കാൻ പെടാൻ പോകുന്ന ശ്രീ ശിവമഹാപുരാണ യജ്ഞത്തിന്റെയും ഭദ്രദീപമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്. മംഗളത്തെ നൽകുന്നവനാരോ അവൻ ശങ്കരൻ.
ആനന്ദത്തെ നൽകുന്നവനാരോ അവനാണ് ശങ്കരൻ. അപ്പൊ ആനന്ദത്തെ കൊടുക്കണമെങ്കിൽ ആ കൊടുക്കുന്ന ആൾ ആരായിരിക്കണം? ആനന്ദ സ്വരൂപനാണ്. ശരിയോ? ഒരു കാര്യം ഒരാൾക്ക് കൊടുക്കണം എങ്കിൽ അത് ഉള്ളവനെ കൊടുക്കാൻ പറ്റും. ആനന്ദം കൊടുക്കണമെങ്കിൽ ശിവൻ ആരായിരിക്കണം? ആനന്ദ സ്വരൂപനാകണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. അതിനുവേണ്ടിയാണ് ഈ പ്രവൃത്തികളൊക്കെ. അത് ഭൗതികമായ പ്രവൃത്തികളായിക്കൊള്ളട്ടെ, അതല്ല ആധ്യാത്മികമായ പ്രവൃത്തികൾ ആയിക്കൊള്ളട്ടെ. വലുതാക്കിയ മകൾക്ക് പ്രതികൂലമായിട്ട് അച്ഛനൊന്ന് നിന്നേ, മകന് പ്രതികൂലമായിട്ട് അച്ഛനും അമ്മയൊന്ന് നിന്നേ, ശരിയല്ലേ? ഭർത്താവിനെതിരായിട്ട് ഭാര്യയും ഭാര്യക്കെതിരായിട്ട് ഭർത്താവും ഒന്ന് നിന്നേ, അവിടെ തീർന്നു പ്രേമം. പിന്നെ വിദ്വേഷം. ഈ ശരീരം ദഹിച്ചു ഭസ്മമായ ഇവർക്കാർക്കും ആരെ വേണ്ട, നമ്മെ പിന്നെ വേണ്ട. അപ്പോഴും ഈ ചുടലയൊക്കെ കത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഇട്ടിട്ട് പോകുമ്പോ ആ ചുടലയ്ക്ക് കാവലായിട്ട് വന്നിരിക്കുന്ന ഒരു ദേവനുണ്ടെങ്കിൽ അതും ഈ മഹാദേവൻ. എല്ലാം സൃഷ്ടിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ ഈ പ്രപഞ്ചത്തിൽ ഭിക്ഷയെടുത്ത് നടക്കുന്നവനാണ് ആര്? മഹാദേവൻ.
ഇളംകുളം ശ്രീ മഹാദേവന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.